ധന്യനാമം മഹിമപ്പെടുമാറാകട്ടെ. ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയ വയ്യാറ്റുപുഴ സ്വദേശികളെ, ഞങ്ങൾ വളരെ വിദൂരിൽ നിന്നും വന്ന ഒരു കൂട്ടരല്ല, ചിറ്റാറിൽ തന്നെയാണ് വന്നത്. ഞങ്ങളുടെ അനുഭവങ്ങളെ ഞങ്ങൾ സാക്ഷീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കടമ. ഞങ്ങൾ ഒരു മതം മാറ്റത്തിനോ മറ്റുള്ള വിദ്വേഷ പ്രസംഗത്തിനോ അത്തരത്തിലുള്ളതായ യാതൊരു അനുഭവങ്ങൾ ഷെയർ ചെയ്യുവാൻ കടന്നു വന്ന വ്യക്തി ജീവിതങ്ങളല്ല. ഞങ്ങളെ വിടുവിച്ചതായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ഞങ്ങൾ എങ്ങനെയായി എന്നുള്ളത് മാത്രം ഞങ്ങൾ നിങ്ങളോട് അല്പനേരം ഞങ്ങളുടെ സാക്ഷ്യങ്ങളിലൂടെ പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒരു കാലത്ത് ദൈവമില്ലാതെയും മദ്യത്തിനും വെറുക്കൂത്തുകൾക്കൊക്കെ അടിമയായി കുടുംബത്തിനും ദേശത്തിനും സമാധാനമില്ലാതെ ജീവിച്ച ജീവിതങ്ങളിൽ ഞങ്ങൾക്കൊരു വ്യത്യാസം ഉണ്ടാകുവാൻ കാരണം ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ തേടി വന്നതാണ്. വചനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവൃത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിക്കാതെ അങ്ങനെ ദഹിപ്പിച്ചു കളയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ലോകത്തിൽ മനുഷ്യർ എങ്ങനെ വേണേലും ജീവിക്കാം. മനുഷ്യന് ജീവിപ്പാനുള്ള സ്വാതന്ത്ര്യം ദൈവം അവന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, അവൻ നല്ല പ്രവൃത്തിയാണോ ചെയ്യുന്നത്, നീതിയുടെ പ്രവൃത്തിയാണോ ചെയ്യുന്നത്, ഇത് ഗ്രഹിപ്പാനുള്ള ഒരു ബുദ്ധിയും ബുദ്ധിമണ്ഡലങ്ങളും ദൈവം അവന് നൽകിയിട്ടുണ്ട്. അതിനെ എത്തരത്തിലെടുത്ത് ഉപയോഗിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെയും ജീവിതം തെളിയിക്കുന്നത്. ജീവിത സമാധാനമില്ലാതെ ലോകമലയുമ്പോൾ മനുഷ്യരാശിയുടെ പാപങ്ങൾക്ക് വേണ്ടി ഗാൽഗഥായി തന്നെ ജീവനെ തന്ന യേശു ക്രിസ്തുവിനെ ഉയർത്തിപ്പിടിക്കുക ഞങ്ങളുടെ ലക്ഷ്യമാണ്. കാര്യം വേറെ ഒരുവനിലും രക്ഷയില്ല എന്ന് വേദപുസ്തകം വിളിച്ചു പറയുന്നു. സമാധാനം തരുവാൻ വേറെ ഒരു രക്ഷയുമില്ല. മനുഷ്യരാശിയുടെ പാപങ്ങൾക്ക് വേണ്ടി തന്റെ അവസാന തുള്ളി രക്തവും കാൽവറിയിലൂടെ ഒഴുക്കി തന്നെ ആ രക്തത്തിലൂടെ ഒരു വിമോചനമുണ്ടെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഞങ്ങൾ അത് അനുഭവിച്ചവരാകിയാൽ ആ അനുഭവം ഞങ്ങൾ ഇവിടെ സാക്ഷീകരിക്കുകയാണ്. ക്രിസ്തുവിലൂടെയുള്ള സമാധാനം. ക്രിസ്തു ഐഹികമായി ഈ ലോകത്തിലായിരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അത് ജീവിതത്തിൽ രുചിച്ചറിയുവാൻ ഇടയാക്കിയെങ്കിൽ ക്രിസ്തുവിന്റെ ഭക്തന്മാരായി ക്രിസ്തു വചന സത്യങ്ങളെ ഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അത്തരത്തിലുള്ള ഒരു അനുഭവം ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നത് കൊണ്ടാണ് തെരുവിൽ നിന്ന് ഞങ്ങൾ ക്രിസ്തുവിനെ സാക്ഷീകരിക്കുന്നത്.
ജീവിതത്തിന്റെ പല പ്രശ്നങ്ങളും ജീവിതത്തിൽ സമാധാനമില്ലാത്ത അന്തരീക്ഷങ്ങളും രോഗശയ്യയിലും ഒക്കെയുമായിരുന്ന സമയങ്ങളിൽ ഞങ്ങൾ ക്രിസ്തുവിനെ കണ്ടുമുട്ടി. ആരോ തെരുകോണികളിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നത് ഞങ്ങളുടെ ചെവിയിലൂടെ ഞങ്ങൾക്ക് കേൾക്കുവാനിടയായി. അത് സത്യമെന്ന് ഗ്രഹിപ്പാൻ ദൈവത്തിന്റെ സത്യവചനം ഞങ്ങൾ നോക്കിയപ്പോൾ അതിൽ കൂടുതൽ രക്ഷയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് മാലാഖി പ്രവചനത്തിൽ ഇങ്ങനെ പറയുന്നത്, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവൃത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ അതിനുശേഷം ഇങ്ങനെ പറയുന്നു, എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടെ ഉദിക്കും. നിങ്ങളും പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാക്കളെ പോലെ തുള്ളിച്ചാടും. ഞാൻ ഉണ്ടാക്കുവാനുള്ള ദിവസത്തിൽ ദുഷ്ടന്മാർ നിങ്ങളുടെ കാൽ കീഴിൽ വേണ്ടിയവരായിരിക്കുകൊണ്ട് നിങ്ങൾ അവരെ ചവിട്ടിക്കളയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായ റിസൾട്ട് നൽകുന്നവനാണ് ദൈവം. ഏതായാലും ലോകത്തിൽ നിന്ന് മരിക്കും. ഒരു കാര്യം പറയാം, സർവ മനുഷ്യനെ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട്. വെളിപ്പാട് പുസ്തകം വേദപുസ്തകത്തിന്റെ അവസാന പുസ്തകമാണ്. ഒരു വെള്ള സിംഹാസനവും വെള്ള സിംഹാസനത്തിൽ വരുന്ന സാമാനവൃത്തം ജനത്തെ ന്യായം വിധിക്കുന്ന ഒരു ദിവസം വരുന്നുണ്ട്. നമ്മളൊക്കെ എങ്ങനെ വേണേലും ജീവിക്കാം. മദ്യത്തിനോ വെറിക്കൂത്തുകൾക്കോ മോഷ്ടിച്ചോ വ്യഭിചാരം ചെയ്തോ ഏത് കുറ്റകൃത്യം ചെയ്ത് ജീവിച്ചാലും ഒരുപക്ഷെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങളെ പിടിച്ച് നിങ്ങളെ കേസ് തെളിയിക്കാൻ പറ്റിയില്ലെന്ന് വരാം. നിങ്ങൾ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോ നിങ്ങളുടെ സഹോദരങ്ങളോ കണ്ടില്ലെന്ന് വരാം. പക്ഷെങ്കിൽ ഒരു കാര്യം പറയാം, നീ മരിച്ച് മണ്ണടക്കപ്പെട്ടാലും ന്യായം വിധിക്കുന്ന ഒരു ദിവസം വരുന്നുണ്ടെന്ന് സത്യവേദപുസ്തകം വിളിച്ചു പറയുന്നു. ഈ ന്യായവിധിയിൽ അകപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തെ നീ ഇവിടെ തന്നെ ക്രമീകരിച്ചിരിക്കണം. വേദപുസ്തകം പറയുന്നു, അവനവൻ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും തക്കതായ പ്രതിഫലം പ്രാപിക്കേണ്ടതിന് ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പ് ഏവനും നിലനിൽക്കേണ്ടതാണ്. ഞങ്ങളത് അറിഞ്ഞതുകൊണ്ടും അതിനെ മനസ്സിലാക്കിയത് കൊണ്ടും മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഈ വയ്യാറ്റുപുഴയുടെ കോളിൽ വന്നു നിന്ന് നിങ്ങളോട് ഈ വിവരം അറിയിക്കുന്നത്. മനുഷ്യൻ എങ്ങനെ വേണേലും ജീവിക്കാം. മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. മദ്യത്തിനോ വെറിക്കൂത്തികൾക്കോ ഏത് തെറ്റുകുറ്റങ്ങൾ ചെയ്ത് ജീവിച്ചാലും ഒരുപക്ഷെ അല്പനേരത്തെ ശിക്ഷ നിനക്ക് കിട്ടിയെന്നിരിക്കാം. നീ ലോകത്തിൽ നിന്ന് പിടിവിട്ടെന്നിരിക്കാം. എന്നാൽ ഒരു കാര്യം പറയാം, ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. പ്ലേക്കാർഡുമായി ഇവിടെ നിൽക്കുമ്പോൾ ഇതിന്റെ അകത്ത് ദൈവത്തിന്റെ വചനമാണ് എഴുതിയിരിക്കുന്നത്. മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യം അവകാശപ്പെടത്തില്ല. പലപ്പോഴും മദ്യത്തിനും തലേ ദിവസം വരെ വെറിക്കൂത്തുകൾ ചെയ്ത് മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയെ നോക്കിക്കൊണ്ട് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇവരുടെ ആത്മാവ് അങ്ങ് സ്വർഗത്തിൽ പോകുമെന്ന്.
നിനക്കോ എനിക്കോ ആരുടെ ആത്മാവിനെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. നീ തന്നെയാണ് സ്വർഗത്തിൽ പോകുവാൻ ഒരുങ്ങേണ്ടത്. ദൈവത്തിന്റെ വചനം അങ്ങനെ തന്നെ പറയുന്നു. ലോകത്തിൽ എങ്ങനെയൊക്കെ ജീവിച്ച് അങ്ങ് എത്തിച്ചേരാമെന്നുള്ളത് ആരും വ്യാമോഹിക്കണ്ട. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അനേക മഹാന്മാരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ കല്ലറ തുറന്നു കിടക്കുന്നു. അവൻ ഇങ്ങനെ പറയുന്നു, ഞാൻ ഇവിടെ ഇല്ല. പിന്നെ എവിടെ പോയി? അവൻ പോയി സ്വർഗാദി സ്വർഗങ്ങളിൽ പോയി പിതാവിന്റെ വലത്തുഭാഗത്തിരുന്ന് എനിക്കും നിനക്കും വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. അവൻ തന്റെ ജീവനെ തന്നു. തന്റെ അവസാന തുള്ളി രക്തവും അവൻ പാപങ്ങൾക്കും ശാപങ്ങൾക്കും രോഗങ്ങൾക്കും വേണ്ടി ഒഴുക്കി. ഞങ്ങൾ അനുഭവിച്ചവരാകയാൽ ഞങ്ങൾ അസന്നിഗ്ധമായി ഇവിടെ പ്രഖ്യാപിക്കുന്നു, വേറെ ഒരുവനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമം, യേശു ക്രിസ്തുവിന്റെ നാമം മാത്രം. സാക്ഷികളായി നിന്നുകൊണ്ട് നിങ്ങളെ ഏവരെയും ആ സത്യവിശ്വാസത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.